കോൺഗ്രസിനകത്ത് ചിലതൊക്കെ പുകയുന്നുണ്ട്, എപ്പോൾ വേണമെങ്കിലും ആളിക്കത്താം. എലക്ഷൻ മുന്നിൽ വന്ന് നിൽക്കുന്നത് കൊണ്ട് വലിയ ഒരു പൊട്ടിത്തെറിയിലേക്ക് പോകുന്നില്ല. നേതാക്കൾ അല്പസംയമനം പാലിച്ച് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ എത്ര നാൾ ഈ മൗനം തുടരാനാകും? മാധ്യമങ്ങൾ നേതാക്കൾ ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. ഒരു ഉറച്ച നിലപാട് പറയാൻ കഴിയുന്നില്ല. V D SATHEESHAN കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്. യൂത്ത് കോൺഗ്രസിലെ പുനഃസംഘടനയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നു. മറുപടി പറയാതെ അദ്ദേഹം മാധ്യമപ്രവർത്തകരിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി വീണ്ടും ഒരു വിവാദം വരികയാണ്. ആ, ചാണ്ടിയുമ്മന്റെ ഒരു പ്രതികരണം വന്നു. അബിൻ വർക്കിക്ക് അർഹിച്ചിരുന്ന സ്ഥാനം അദ്ദേഹത്തിന് ലഭിച്ചില്ല, തഴയപ്പെട്ടു.
ഞാനത് ഞാൻ ഞാനത് കറക്റ്റായിട്ട് കേട്ടു. ഒരു ഒരു തർക്കമുള്ള കാര്യമൊന്നുമല്ല പറഞ്ഞത്, അതൊന്നൊരു വിഷയമല്ല. അത് ആ പ്രശ്നങ്ങളൊക്കെ തീർന്നു. അത് അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയാണ് അനൗൺസ് ചെയ്തത്. ഞാൻ പറയില്ല, നല്ലൊരു ടീം വന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായും അഖിലേന്ത്യാ സെക്രട്ടറിമാരായിട്ടും വർക്കിംഗ് പ്രസിഡന്റായിട്ടും നല്ല പിള്ളേരാണ് വന്നിരിക്കുന്നതൊക്കെ. നല്ല മിടുക്കന്മാരായിട്ടുള്ള പിള്ളേരാണ്. അവർ നന്നായിട്ട് വർക്ക് ചെയ്യും. അവർ ടീമായി അവർ ടീമായിട്ട് ഇന്ന് വർക്ക് ചെയ്യുന്നേ. ചുമ്മാ ചുമ്മാ
പക്ഷേ മുൻപൊന്നില്ലാത്തത് ഒരു പുതിയ പദവി അവിടെ വെക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല
അങ്ങനെ മുൻപൊന്നില്ലാത്തത് ഒരു പുതിയ
ചാണ്ടിയുമ്മനാണ് പറഞ്ഞിരിക്കുന്നത്.
ഇല്ല ഇല്ല അദ്ദേഹത്തിന്റെ വാക്കൊന്നുമില്ല.
പദവി
ചാണ്ടിയും ഇത്തരത്തിൽ തഴയപ്പെട്ടു എന്നും പറയുന്നുണ്ട്.
ഇല്ല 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 അത് അദ്ദേഹത്തിന് ഇല്ല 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 അതൊന്നും ഒരു വിഷയമല്ല.
ഗുരുതരമായ വിമർശനമാണ് ചാണ്ടിയുമ്മൻ ഉന്നയിച്ചിരിക്കുന്നത്.
ഇത് അവര് നന്നായി വർക്ക് ചെയ്ത് ഒരുമിച്ച് പോകും. ഞങ്ങളെല്ലാ പിന്തുണയും അവർക്ക് കൊടുക്കും.
ഗ്രൂപ്പിനെ
അല്ല, വിമർശനം കാണുന്നത്
നല്ല പിള്ളേരാണ്.
തൃപ്തിപ്പെടുത്താൻ ഗ്രൂപ്പിനെ തൃപ്തിപ്പെടുത്താനായി ഒരു പുതിയ പുതിയ പദവി അവിടെ നിശ്ചയിക്കുന്നതാണ് പുതിയ പുതിയ യൂത്ത് കോൺഗ്രസ്
ഒരു ഗ്രൂപ്പുമില്ല, ഒരു ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പുമില്ല, ഒരു ഗ്രൂപ്പുമില്ല എന്നേ, ഒരു ഗ്രൂപ്പുമില്ലെന്നേ. എന്ത് ഗ്രൂപ്പ്? ഒരു ഗ്രൂപ്പുമില്ല.
അല്ല, ഒരു തർക്കം നിലനിൽക്കുന്നതുകൊണ്ടാണല്ലോ ചാണ്ടിയുമ്മൻ ഇങ്ങനെ പറയേണ്ട
ഒരു ഗ്രൂപ്പ്. ഈ പിള്ളേർക്കൊക്കെ എന്ത് ഗ്രൂപ്പ്
യൂത്ത് കോൺഗ്രസിനുള്ളിൽ അഭിപ്രായം വരുന്നത്.
സാഹചര്യം ഉണ്ടാകുന്നത്. പ്രതിപക്ഷ നേതാവ്
യൂത്ത് കോൺഗ്രസിനുള്ളിൽ തന്നെയാണ് ഈ അഭിപ്രായം വരുന്നത്.
എന്നല്ലല്ലേ, അങ്ങനെയൊന്നും അതൊരു വിഷയമല്ല. നിങ്ങൾ ഇനി എല്ലാ ദിവസവും അത് തന്നെ.
ചാണ്ടിയുടെ പ്രതികരണത്തെ എങ്ങനെയാണ് കാണുന്നത്?
എന്തെല്ലാം എന്തെല്ലാം കാര്യം ഈ നാട്ടിലുണ്ട്. ചുമ്മാ എന്തെല്ലാം കാര്യങ്ങൾ ഈ നാട്ടിലുണ്ട്.
ചാണ്ടിയുടെ പ്രതികരണത്തെ എങ്ങനെയാണ്
നിങ്ങൾക്ക് വേറെ വിഷയമൊന്നുമില്ല.
ഈ ഹൈ-
അല്ല, ചാണ്ടിയുടെ പ്രതികരണത്തെ നേതാവ് എങ്ങനെയാണ് കാണുന്നത്?
അത് മതിയാക്കണം.
ഇത് വി ഡി സതീശന്റെ മാത്രം കാര്യമല്ല. കോൺഗ്രസിലെ ഏത് നേതാക്കളോട് ചോദിക്കുമ്പോഴും അവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട് O J ജനീഷിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കി എന്ന് കൃത്യമായി വിശദീകരിക്കാൻ ഒരാൾക്കും കഴിയുന്നില്ല, ഒരു നേതാവിനും കഴിയുന്നില്ല. അതേസമയം അപ്പുറത്ത് പ്രതിഷേധം കനക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഹൈബി ഈഡനാണ് വളരെ കൃത്യമായ നിലപാട് പറഞ്ഞത്. ABIN VARKEY ആയിരുന്നു ആവേണ്ടത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ, അർഹത അദ്ദേഹത്തിന് തന്നെയാണ്. പക്ഷേ കോൺഗ്രസ് തീരുമാനിച്ചു, തീരുമാനം നടക്കട്ടെ, നടപ്പാക്കട്ടെ എന്നാണ്. ഇന്നിതാ ചാണ്ടിയുമ്മനും പൊട്ടിത്തെറിച്ചിരിക്കുന്നു. ചാണ്ടിയുമ്മൻ പറഞ്ഞത് ABIN VARKEY തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകേണ്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് അറിയില്ല. ഇലക്ഷൻ കഴിയട്ടെ, ചിലതൊക്കെ പറയാനുണ്ട്, അപ്പോൾ പറയാം. നേരത്തെ എന്നോടും ഇതേപോലെ കോൺഗ്രസ് ഒരു ക്രൂരമായ സമീപനം സ്വീകരിച്ചിട്ടുണ്ട്, അപമാനിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ഓർമ്മ ദിനത്തിലാണ് സുപ്രധാന പദവിയിൽ നിന്ന് തന്നെ നീക്കിയത് ചാണ്ടി ഉമ്മൻ പറയുകയാണ്. അതും കൂടി കേൾക്കാം.
അല്ല, അതിലേക്കൊന്നും കടക്കുന്നില്ല. എല്ലാവർക്കും അറിയാം എന്താണ് കാരണമെന്നും എന്താ കാര്യമെന്നും എല്ലാവർക്കും അറിയാം. അതിന് സാഹചര്യം ഞാനിപ്പോ വിശദമാക്കുന്നില്ല. പക്ഷെ ഒരു ദിവസം ഞാൻ പറയും അതിന്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയും. ആ, അതിന് ഞാനൊരു ഇപ്പൊ ഞാനൊരു വിവാദത്തിനില്ല, ഇലക്ഷൻ കഴിയട്ടെ.
എന്ന് വെച്ചാൽ പുകയുന്നുണ്ട് ചിലതൊക്കെ കോൺഗ്രസിനകത്ത് എന്ന് പറയുന്നതും ഇതുകൊണ്ട് തന്നെ. നാളെ ഇത് ആളിക്കത്തുക തന്നെ ചെയ്യും. കോൺഗ്രസിൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മുഴുവൻ മാറുകയാണ്. I group ശക്തി പ്രാപിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. രമേശ് ചെന്നിത്തലയാണ് നേതൃത്വം കൊടുക്കുന്നത്. എ ഗ്രൂപ്പ് ബെന്നി ബെഹനാനും പി സി വിഷ്ണുനാഥും കൂടി എ ഗ്രൂപ്പിനെ സജീവമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം എല്ലാ കാലത്തും എ ഗ്രൂപ്പിന് ഉള്ളതാണ്. അത് എ ഗ്രൂപ്പിന് സംവരണം ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇത്തവണ അതും വെട്ടി. ആരാണ് വെട്ടുന്നത്? ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡ് എന്ന് പറയുമ്പോൾ ആരാണ്? കെ സി വേണുഗോപാലാണ്. അതുകൊണ്ട് തന്നെയാണ് കെ സി വേണുഗോപാലിനെതിരെ കേരളത്തിലെ കോൺഗ്രസിനകത്ത് പുതിയ പടപ്പുറപ്പാട് ആരംഭിക്കുന്നതും. വരും ദിവസങ്ങളിൽ അത് നമുക്ക് നേരിട്ട് കാണാൻ കഴിയും.